ഹരേ കൃഷ്ണ. നമ്മൾ ചൂലുപയോഗിച്ച് തൂത്ത് ചില തെറ്റുകൾ ചെയ്യാറുണ്ട്. ആ തെറ്റുകൾ നമ്മുടെ വീട്ടിൽ നിന്നും മഹാലക്ഷ്മിയെ പായിക്കുന്നതിന് തുല്യമാണ്. ഒരിക്കലും ചൂലെടുത്ത് തൂത്തിട്ട് ആ അഴുക്ക് ഉമ്മറത്ത് നിന്ന് വലിച്ചെറിയുകയോ ഉമ്മറത്തു നിന്ന് അടിച്ച് മുറ്റത്തേക്കിടുകയോ ചെയ്യരുത്. അങ്ങനെ തൂത്തെറിഞ്ഞാൽ നമുക്ക് ദോഷമേ സംഭവിക്കൂ. ചിലർ ചെയ്യുന്ന മറ്റൊരു തെറ്റാണ് ചൂലിങ്ങനെ തലതിരിച്ച് വയ്ക്കും. ഇങ്ങനെ കുത്തിച്ചാരി വയ്ക്കുന്നത് തെറ്റാണ്, മാത്രവുമല്ല ദോഷവുമാണ്. അതുകൊണ്ട് നമുക്ക് വലിയ ഗുണമൊന്നും ഉണ്ടാകില്ല, ദോഷമേ സംഭവിക്കുകയുള്ളൂ. പിന്നെയുള്ളത് എല്ലാവരും ചെയ്യുന്ന ഒന്നാണ് നമ്മൾ പാചകം ചെയ്യുന്ന അടുക്കളയിൽ ചൂല് കൊണ്ടുവയ്ക്കുക. ഇങ്ങനെ ചൂല് കൊണ്ടുവച്ചാൽ നമുക്ക് ഒരൈശ്വര്യവും ഉണ്ടാകില്ല. മാത്രമല്ല ദാരിദ്ര്യം വന്നുകൊണ്ടേയിരിക്കും, സമാധാനം കിട്ടില്ല. എത്ര പണം കിട്ടിയാലും ഒന്നിനും തികയാത്ത അവസ്ഥയായിരിക്കും. അപ്പോൾ ശ്രദ്ധിക്കുക, അടുക്കളയിൽ ഒരു കാരണവശാലും ചൂല് വെക്കാൻ പാടുള്ളതല്ല. ചൂലിന്റെ സ്ഥാനം എന്നും പുറത്താണ്. എല്ലാവരെയും സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.